അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 15 സെൻറ്റ് സ്ഥലം കണ്ടു നോക്കിയാലോ? 15 സെൻറ്റ് സ്ഥലം സമചതുരമാണ്, നിരന്ന ഭൂമിയാണ്. ബസ് റൂട്ടിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഫ്രണ്ടേജ് മാത്രം 50 മീറ്ററോളം ഉണ്ട്. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ അമർത്തുക, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. വില ചോദിക്കുന്നത് ഒരു സെൻറ്റിന് 3 ലക്ഷം. എല്ലാ വാഹനങ്ങളും വരുന്നതാണ്. ഈ സ്ഥലത്ത് 20 തെങ്ങുണ്ട്. 20 തെങ്ങ്, ബാക്കി ഫുള്ളും കഴുങ്ങുണ്ട്. നേരുന്ന ഭൂമിയാണ്. ലൊക്കേഷൻ പറയാം, പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ കല്ലടിക്കോട് മണ്ണാർക്കാട് റൂട്ടിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. NH വെറും 1 കിലോമീറ്റർ മാത്രം. ഈ ഭൂമി സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് ഒരു സെൻറ്റിന് 3 ലക്ഷം. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ അമർത്തുക, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. ഈ 20 തെങ്ങിൽ 20 തെങ്ങുണ്ട്. ഫുള്ളും കായുള്ള തെങ്ങ് തന്നെയാണ്. നമ്പർ വിളിക്കൂ.